പാരമ്പര്യവുമായി ംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജില്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ കൂടുതൽ കളക്ഷനിൽ വെഡിംഗ് സെക്ഷൻ ഡയമണ്ട് സെക്ഷൻ ലൈറ്റ് വെയിറ്റ് ഏരിയ സിൽവർ ആൻഡ് വാച്ചസ് സെക്ഷൻ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ ഏറ്റവും കുറഞ്ഞ പണിക്കുലിയിൽ മലപ്പുറം ജില്ലയിലെ നമ്പർ വൺ ജ്വല്ലറി മെജസ്റ്റിക് ജ്വല്ലേ താഴെപ്പാലം തിരു നമസ്കാരം ന്യൂസിലേക്ക് നിങ്ങള് സെൽഫോണിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് സിനിമ എടുക്കാം ഈ വലിയൊരു ഹ്യൂജ് എമൗണ്ട് ചിലവാക്കേണ്ട ആവശ്യമില്ല ഈ പണിത് കൊണ്ട് മൂന്ന് പേർക്ക് സിനിമ എടുക്കാം അതല്ലേ പ്രധാനം ഈ മൂന്ന് പേർക്കും ട്രെയിൻ ട്രെയിൻ ചെയ്യാവേ അങ്ങനെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള കാര്യമാണ് പറഞ്ഞത് അതിന് മുത്ത് നെഗറ്റിവിറ്റി ഉണ്ടാക്കിയത് എങ്ങനെയാണ് അല്ല മന്ത്രി മന്ത്രി ഒരു ഫിലിം മേക്കർ അല്ലല്ലോ ആണോ ഞാൻ എൻ്റെ അറുപത് വർഷത്തെ എന്റെ സിനിമാ ജീവിതത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഞാൻ സംസാരിക്കുന്നത് നിങ്ങളോട് നിങ്ങളൊരു ക്യാമറ കൊണ്ടുവന്ന് അവിടേ തന്നെ ഞാൻ അതിൻ്റെ രഹസ്യങ്ങൾ മുഴുവൻ നിങ്ങളോട് പറയാം നോക്കൂ ഫിലിംമേക്കിൻ്റെ ഫിലിം മേക്കിംഗ് എന്ന് പറയുന്നത് അവനവൻ്റെ അവനോൻ്റെ ജീവിതം കൊണ്ട് ഇതും കൊടുത്ത് നിരന്തരമായിട്ട് പഠിച്ച് പരിചയിച്ച് പരിശീലിച്ച് ഉണ്ടാക്കുന്ന ഒരു അനുഭവമാണ് അപ്പം അത് വിധിട്ട് യാതൊരു ബന്ധമില്ലാത്ത ഒരു കുട്ടിയാണ് എണീച്ച് തന്നെ പ്രതിഷേധിച്ചത് അത് അവരാ കോൺക്ലേവിൽ എങ്ങനെ പങ്കെടുക്കുന്നത് അതിശയമാണ് സംഗീതനാട അക്കാദമി സിനിമയായിട്ട് യാതൊരു ബന്ധമില്ല പാട്ട് പശ്ചാത്തല സംഗീതത്തിന് എന്തോ കാര്യം അതെ പാട്ട് എല്ലാ ഒന്നുമില്ല ചില കോമേഴ്സ്യൽ സിനിമയിലാണ് ഈ പാട്ടൊക്കെ ഉള്ളത് കോമേഴ്സ്യൽ സിനിമയിലേ ഉള്ളൂ പാട്ടൊക്കെ ഞാനിടക്കുന്ന സിനിമ പാട്ടൊന്നുമില്ല അപ്പൊ അവന്റെ സിനിമയുടെ അവരും അഭിപ്രായം പറഞ്ഞോട്ടെ അവർ പ്രതിഷേധിക്കണമെങ്കിൽ അവർക്ക് അറിയണേ ഞാൻ പറയുന്നത് എന്താണെന്ന് മനസ്സിലാവണ്ടേ അവർക്ക് മനസ്സിലാവാത്തൊരു ശബ്ദം ഉണ്ടാക്കുന്നത് അപ്പൊ എന്തിനാണ് ശ്രദ്ധിക്കപ്പെടാൻ വേണ്ടിയിട്ട് ഇപ്പൊ ദിവസം ഇന്നത്തെ പത്രത്തിലെല്ലാം പടവില്ലേ ഇന്നലെ ഇന്നലെ ടെലിവിഷൻ എല്ലാം അവരുടെ പടവില്ലേ നല്ല പബ്ലിസിറ്റി അല്ലേ അത് അതുകൂടെ എന്താ വേണ്ടത് എന്താ വേണ്ടത് പുതുതായി സിനിമ എടുക്കാൻ വരുന്ന എല്ലാ പുതിയ സിനിമ എടുക്കാന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് പൈസ കൊടുക്കുമോ നിങ്ങൾ എന്താ മനസ്സിലാക്കാത്തത് ഗവൺമെന്റ് പണം കൊടുക്കുന്നതാണ് ഗവൺമെന്റ് പണം കൊടുത്ത് പണമെടുപ്പിക്കുകയാണ് അപ്പൊ അവരെ കൃത്യമായിട്ട് അവരെ അതിന് തയ്യാറാക്കണം എന്ന് ഞാൻ പറഞ്ഞത് എംപവർ ചെയ്യണം എങ്ങനെ ഇതിനെ പറ്റിയുള്ള സാങ്കേതികമായ പരിജ്ഞാനം കൊടുത്തിട്ട് അവരെ എംപവർ ചെയ്യണം എന്നാണ് പറഞ്ഞത് അത് കൂടുതൽ പോസിറ്റീവായിട്ട് ഇതിനെപ്പറ്റി പറയാൻ പറ്റുകയല്ല ഇങ്ങനെ പടം എടുത്തുള്ള സിനിമകൾ ഈ ഒന്നര കോടി രൂപ മുടക്കിയിട്ടുള്ള പണങ്ങളൊക്കെ വലിയ നിലവാരം പുലർത്തുന്നതും അന്താരാഷ്ട്ര തലത്തിൽ തരത്തിലാണ് ആര് പറഞ്ഞങ്ങനെ അങ്ങനെ കണ്ടു കണ്ടു എന്ന് മാത്രമല്ല അവർക്കെല്ലാം പരാതികളുമുണ്ട് ഞാൻ ഒന്നിലധികം പടം കണ്ടിട്ടുണ്ട് ഇവരുടെ അടുത്ത പടങ്ങൾ അവർക്കെല്ലാം അവരെല്ലാം പൊട്ടൻഷ്യലായിട്ട് കഴിവുള്ള ആളുകളാണ് സംശയമൊന്നുമില്ല പക്ഷെ അവർക്ക് ഒരുപാട് പരാതികളുണ്ട് ഞാൻ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ പടം എടുക്കാൻ വരുന്നവരെ അവരുടെ ബഡ്ജറ്റും കൂടെ ഉണ്ടാക്കാനും ഒക്കെ ആയിട്ട് പഠിപ്പിക്കണം എങ്ങനെയാണ് പബ്ലിക് ഫണ്ട്സ് ഇതിനു വേണ്ടി തന്നിരിക്കുന്നത് അത് ഗവൺമെൻറ്റിൻ്റെ വലിയൊരു ഒരു ഒരു പ്രോജക്റ്റാണ് അവർ യാതൊരു നിബന്ധനകളും ഇല്ലാതാണ് കൊടുക്കുന്നത് അവർ പടം എടുക്കാനായിട്ട് തിരിച്ചടയ്ക്കാനൊന്നും വേണ്ട നമ്മളൊക്കെ പണ്ടൊക്കെ ഫിലിം ഫൈനാൻസ് കോർപ്പറേഷനൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് എൻ്റെ ആദ്യത്തെ പടമൊക്കെ എടുക്കുമ്പോൾ നമ്മൾ സെക്യൂരിറ്റി കൊടുത്തിട്ടാണ് അവർ ലോൺ തരുന്നത് നമുക്ക് അതും പതിനെട്ട് ശതമാനം ഇൻട്രസ്റ്റിൽ അന്ന് അങ്ങനെയാണ് പടമെടുക്കുന്നത് എന്നിട്ട് നമ്മൾ തിരിച്ചടയ്ക്കണം അടച്ചില്ലെങ്കിൽ നമ്മുടെ പിന്നെ വസ്തു ഇതെല്ലാം ജപ്തി ചെയ്തുകൊണ്ട് പോകും ആ കണക്കിലാണ് പണം കിട്ടുന്നത് അല്ലാതെ വേറൊരു സോഴ്സ് ഇത് പണം കിട്ടത്തില്ല ഇവിടെ ഇത് ഗവൺമെൻറ് വളരെ ജനറസ് ആയിട്ട് ഈ പിന്നെ സ്ത്രീകൾക്കും പിന്നെ സ്ത്രീകളുടെ സംവിധായകർക്ക് വളരെ കുറവാണ് കേരളത്തിൽ അത് ഞാൻ എന്തായാലും സംസാരിക്കുമോ പറഞ്ഞു ഒന്ന് രണ്ട് പേരുണ്ട് അവർ നല്ല ഡയറക്ടേഴ്സാണ് നല്ല ഫിൽമേക്കേഴ്സാണ് അതുപോലെ കൂടുതൽ പേര് വരണം എന്നാണ് പറഞ്ഞത് എങ്ങനെ ഇതിനകത്ത് നെഗറ്റിവിറ്റി ഉണ്ടാക്കി കണ്ടുപിടിച്ചു എന്നുള്ളത് എനിക്ക് അർത്ഥമാണ് അങ്ങനെ ഇപ്പോൾ പരാതി കൊടുത്തിരിക്കുകയാണ് പോലീസിന് കേസെടുക്കണമെന്നാവശ്യമായി ആവശ്യമായി ഒരു സിനിമ പ്രവർത്തന രംഗത്ത് വന്നിട്ടുണ്ട് ആ എടുത്തോട്ട് എടുത്തോട്ടെ നമുക്ക് ചെയ്യാൻ പറ്റുമോ കൊടുത്തെങ്കിൽ പരാതി കൊടുക്കാൻ അവർക്ക് അവകാശമില്ലേ തീർച്ചയായിട്ടും ഉണ്ട് പക്ഷേ ഈ പറഞ്ഞ രണ്ട് വിഭാഗങ്ങളുണ്ട് പരക്കെ ഉള്ള വിജ്ഞാനക്കുറവ് കൊണ്ടാണ് ഈ അറിവ് കേടുകൊണ്ടാണ് അവർ ഒഫൻഡഡ് ആവുന്നത് അവർക്ക് പരിശീലനം കൊടുക്കണമെന്ന് പറഞ്ഞു ഭയങ്കര തെറ്റല്ലേ അവരുടെ ഗുണത്തിന് വേണ്ടിയാ പറഞ്ഞത് അവര് നല്ല സിനിമ എടുക്കുക അവർ പരിശീലനം കിട്ടി കഴിഞ്ഞാൽ അല്ലെ പലരും വിവരമില്ലാത്ത ആൾക്ക് പലരും ഈ പൈസ കിട്ടിക്കഴിഞ്ഞാൽ വേറെ ഓരോരുത്തരാ ചെയ്യുന്നത് എം ജെ രാധാകൃഷ്ണന്റെ കൂട്ടൊരു ക്യാമറമാൻ അയാളാണ് ഇവിടെ പലരും ആദ്യമായിട്ട് എടുത്തവർക്ക് പലർക്കും പടം എടുത്തുകൊടുത്തിരിക്കുന്നത് മറ്റവരൊക്കെ ഇത് ഇവിടെ നടക്കുന്നേ ഉള്ളൂ ഞാൻ ഡയറക്ടറാണെന്ന് പറഞ്ഞിട്ട് പക്ഷേ പടം ചെയ്തിരിക്കുന്നത് എം ജെ രാധാകൃഷ്ണാണ് അത് നമ്മളറിയത്തില്ല പടം കണ്ടുകൊണ്ടിരിക്കുന്നവർ അറിയത്തില്ല നമ്മൾ അറിയുന്നില്ല അങ്ങനെ അല്ല മന്ത്രി ഇതിനെപ്പറ്റി കൃത്യമായിട്ട് അറിഞ്ഞിട്ട് പറഞ്ഞതല്ല അദ്ദേഹത്തിന് ഇതിനെപ്പറ്റി ഇത് അദ്ദേഹം ഒരു സ്പെഷ്യലിസ്റ്റ് അല്ലല്ലോ സിനിമയുടെ നടപടി എന്ത് ക്രമമാണ് അതുകൊണ്ട് അതിന് നമ്മൾ ഇതിന് ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവരാണ് പറഞ്ഞ നടപടിക്രമം ഉണ്ടാക്കേണ്ടത് അതിൽ എന്റെ ചുമതല എന്നുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞത് അത്രേ ഉള്ളൂ വിദഗ്ധ സമിതി ഒന്നര കോടി രൂപ കൊടുക്കുന്നത് അതെ അതെ അപ്പൊ അതിനകത്ത് അല്ല ഞാൻ ഞാൻ ഞാനത് ഞാനതിനിയെപ്പറ്റി പറയാൻ ഞാനാളല്ല ഞാൻ പറഞ്ഞത് സിനിമ എടുക്കാനായിട്ട് നിയുക്തരാകുന്നവർ മുൻപരിചയം ഇല്ലാത്തവരാണെങ്കിൽ ചിലപ്പോൾ വളരെ പരിചയമുണ്ട് പലരുടെയും കൂടെ അസ്റ്റൻ്റായിട്ടൊക്കെ ജോലി ചെയ്ത് അറിയാവുന്നതായി അവർ അവർ ചെയ്യണ്ട മുൻപരിചയം ഇല്ലാത്തവർ അവർക്ക് വേണ്ടിയിട്ട് നിർബന്ധമായിട്ടും ഈ ഒരു രണ്ട് ആഴ്ചത്തേക്ക് ഓറിയൻറ്റേഷൻ കൊടുക്കണം അപ്പോൾ അവർ എക്യൂപ്ഡാവും അവർ അവിടെ പ്രവൃത്തി ചെയ്യാനായിട്ട് അവർക്ക് അതിനുള്ള തൻ്റെ ഇടവും അതിനുള്ള അറിവും സമ്പാദിക്കും അത് അത്രയും പോസിറ്റീവ് കാര്യം പറഞ്ഞിട്ട് അങ്ങനെ നെഗറ്റീവ് ആക്കി എടുക്കുന്നത് ഞാൻ അധിക്ഷേപിച്ചല്ലോ അവർ ഇടിച്ചു കയറിയല്ലേ അവർ കഥ പൊളിക്കായിരുന്നു ഞാൻ ഞാൻ കണ്ടതല്ല ഞാൻ തിയറ്ററിനകത്തിരിക്കുമ്പോ പുറത്ത് ഭയങ്കര ആ ബഹളവും കേൾക്കുന്നു എന്താന്ന് നന്നടിച്ചപ്പോ ചാലയിൽ നിന്ന് വന്ന തൊഴിലാളികളാണ് അവര് പിന്നെ ഈ കഥ ഇടിച്ച് തകർക്കുകയാണ് എന്ന് പറഞ്ഞ ആളുകൾ അവിടെ സംസാരിച്ചു അതിനപ്പുറമായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാങ്ങൾ അങ്ങനെ ഒരു ഒരു റൂമർ ഇങ്ങനെ ഇറങ്ങിട്ട് അത് കാണാൻ വേണ്ടിയൊന്നും അല്ലേ അതായിരുന്നു അതായിരുന്നു അട്രാക്ഷൻ അതായിരുന്നു ഞാനിപ്പോ പുതിയായിട്ട് ഉണ്ടെങ്കിൽ പറയാൻ പറ്റൂ അന്നത്തെ സംഭവമാണ് ഞാൻ പറഞ്ഞത് അമ്മ പറയുന്നത് മനസ്സിലാക്കും പണ്ട് ഞാൻ ഒരാൾ സംസാരിക്കുന്ന മറുപടി പറഞ്ഞെ പണ്ട് ഉണ്ടായിരുന്നത് പാസ് വിതരണം ചെയ്യുമായിരുന്നു പാസ് വിതരണം ചെയ്യുന്ന അതായത് നമ്മുടെ സ്വന്തക്കാർക്കും ബന്ധുക്കൾക്കും ഉദ്യോഗസ്ഥന്മാർക്കും അവർക്കൊക്കെയായിട്ടാണ് പാസ് വിതരണം ചെയ്തുകൊണ്ടിരുന്നത് അതായിരുന്നു സിസ്റ്റം അത് മാറ്റിയത് പിന്നെ ഞാൻ ചെയർമാനായിരുന്ന ഒരു കൊല്ലമാണ് ഇതെല്ലാം മാറ്റിയത് മാറ്റിയിട്ട് ഡെലിഗേറ്റ് ആവണം അതിന് ഫീസ് അടച്ച് അതിന് വിവരങ്ങളെല്ലാം കൊടുത്ത് എല്ലാം കൊടുത്തിട്ടാണ് അത് മെമ്പറാകത്തത് ഞാൻ അന്ന് അന്ന് മന്ത്രിയായിരുന്ന അദ്ദേഹത്തെ ഞാൻ ആദ്യമായിട്ട് അദ്ദേഹത്തിനെ കൊണ്ട് ആദ്യം മെമ്പർഷിപ്പ് എടുപ്പിച്ചു അങ്ങനെയാണെന്ന് അത് ആരംഭിക്കുന്നത് ഇതിപ്പോൾ ഈ രാജ്യത്തുള്ള എല്ലാ ഫെസ്റ്റിവലുകളും ഈ ഡെയിലിയർഷിപ്പ് ഏർപ്പെടുത്തിയിട്ടുണ്ട് അതായത് അവർക്ക് ഈ രാജ്യത്തിന് മുഴുവനും മാർഗദർശനമായിട്ടുള്ള ഒരു ക്രിയയായിരുന്നു അത് കാരണം സിനിമയിൽ ജനുവനായി താല്പര്യമുള്ളവർ അകത്ത് കയറാനൊക്കെ അത് പുറത്തു നിൽക്കുമ്പോൾ ഇനി പ്രത്യേകിച്ച് താല്പര്യമില്ലാതെ മറ്റ് കാരണങ്ങളാൽ അകത്ത് കയറുന്നവരാണ് ഇടിച്ചു കയറുന്നവരാണ് സിനിമ കാണുന്നത് അതുകൊണ്ടാണ് തുടർന്ന് വരരുത് എന്നുള്ളതുകൊണ്ടാണ് അപ്പം ചാനലയിൽ നിന്ന് വന്ന തൊഴിലാളികളെന്ന് ഞാൻ കേട്ടതുകൊണ്ട് ഇവരെ കണ്ടിട്ടല്ലേ എനിക്കവരെ അറിഞ്ഞും കൂടാ അത് ആളോട് പറഞ്ഞതാണ് അവർ താല്പര്യം ജനവിനായ താല്പര്യം ഉള്ളവർ കാണും പക്ഷെ അവർ വന്നിട്ട് ആ ഡോർ അവര് ചെയ്ത ക്രിയേറ്റിറ്റ് ഞാൻ പറഞ്ഞത് അന്ന് അവിടെ പറഞ്ഞതാണ് ആളുകൾ ഞാനങ്ങ് വെരിഫൈ ചെയ്യുന്നത് ചോദിക്കും പബ്ലിക് പ്ലാറ്റ്ഫോമിലാണ് ഇത് നടന്നത് ആളുകളും രഹസ്യമായിട്ടല്ല ആളുകളുടെ എല്ലാം മുമ്പിൽ വെച്ചാണ് ഇത് നടക്കുന്നത് തൊഴിലാളികളെ പറ്റിയല്ല പറഞ്ഞത് വിവാദിക്കണേ വിവാദിച്ചോളൂ സർ ഈ പാർശ്വവർക്കര സമൂഹത്തിലുള്ള വിഭാഗത്തിലുള്ളവർക്ക് സിനിമ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ അവസരം സർക്കാർ ഒരുക്കി അപ്പൊ അവർക്ക് വേണ്ടി പ്രത്യേക നിബന്ധനകളും കടമ്പകളും വെക്കണമെന്നാണ് സാർ പറഞ്ഞത് അപ്പൊ അത് കടമ്പയല്ലേ ഉള്ളൂ ഞാൻ ഇനി ആവർത്തിക്കണം ഇതെല്ലാം നിങ്ങൾ ഇപ്പൊ വന്നതല്ലേ ഉള്ളൂ ഇത്രയും പേര് കേട്ടു നിൽക്കുകയാണ് ഞാൻ ആവർത്തിച്ചു മതി പതിനഞ്ചും ലക്ഷത്തിലാണ് ഇപ്പൊ ചെറുമക്കാർ പടം കൊടുക്കുന്നത് നിങ്ങൾ അല്ല അങ്ങനെ ബെധപ്പെട്ട് സിനിമ പ്രയാസപ്പെട്ട് സിനിമ എടുക്കുന്നവർ പത്തും പതിനഞ്ചും ഇരുപത് മാക്സിമം ഇരുപത് ലക്ഷം വരെ പോകും അമ്പത് ലക്ഷം അമ്പത് ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ഇറ്റ്സ് എ ലോട്ട് ഓഫ് മണി ഞാൻ ഫിലിം മേക്കറാണ് ഞാൻ ഞാൻ ചുമ്മാ ഒരു അഭിപ്രായം പറയുന്നതല്ല എനിക്കറിയാവുന്നില്ല നിങ്ങൾക്ക് കാർപ്പിൽ സിനിമയെപ്പറ്റി അറിഞ്ഞുകൂടാ അതുകൊണ്ട് ഞാൻ പറയാം അത് മനസ്സിലാക്കണം അല്ല ഞാൻ ചുമ്മാ ഒരു വിടുവാ പറയുക അല്ല കാരണം സിനിമയുടെ ഒരു മെതേഡ് ഓഫ് ഫിലിം മേക്കിംഗ് മാറി ഇപ്പോഴും വണ്ട് പ്രോസസിംഗ് ഉണ്ടായി ഇപ്പം പ്രോസസ്സിംഗ് ഒന്നുമില്ല നമ്മളൊരു ക്യാമറ ഇതേ ഇരിക്കുന്ന സെൽഫോണിലെനിക്ക് സിനിമ എടുക്കാം അങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണ് ഇന്നത്തെ കാലത്ത് അതിന് ഒന്നര കോടി രൂപ എന്ന് പറഞ്ഞാൽ പക്ഷെ ആവശ്യമില്ല ജനുവനായിട്ട് പണം എടുക്കണം എന്നുള്ളവർക്ക് അച്ഛനും പണം ആവശ്യമില്ല അതിന് അല്ലെങ്കിൽ അല്ലെങ്കിൽ സൂപ്പർ താരങ്ങളൊക്കെ പോയി കൊണ്ടുപിടിച്ച് കൊണ്ട് അവതരിപ്പിക്കുകയാണെങ്കിൽ വേണം പക്ഷെ കൊമേഴ്സ്യൽ സിനിമ എടുക്കാനല്ല ഈ പബ്ലിക് ഫണ്ട്സ് ഉപയോഗിക്കേണ്ടത് കൊമേഴ്ഷ്യൽ സിനിമ എടുക്കാനല്ല കൊമേഴ്സ്യൽ സിനിമ ആയസ് ഇറ്റ് സോൺ വേ ഓഫ് മേക്കിംഗ് അത് ഗവൺമെന്റ് ഗവൺമെന്റിന്റെ സഹായം പിന്നെ പിന്തുടരുന്നതിന് ആവശ്യമില്ല ഏ അത് അത് സ്വന്തമായിട്ട് തീരുമാനിച്ചോളൂ പക്ഷെ അതിന് ഇത്രയും ഗവൺമെന്റിന്റെ പബ്ലിക് ഫണ്ട്സ് ഉപയോഗിച്ച് ചെയ്യുമ്പോൾ അതിന് റെസ്ട്രിക്ഷൻസ് ഉണ്ട് കാരണം പൊതുഗുണത്തിനെ പതു അത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് ഈ പണം ആവശ്യമുള്ളതാണ് ഈ സിനിമ മാത്രമല്ല ഒരുപാട് കാര്യങ്ങൾക്ക് നമ്മുടെ സമൂഹത്തിന് പല പിന്നെ പല പല കിടക്കാട് പോലും ഇല്ലാത്ത മനുഷ്യർക്ക് വീട് പോലെ വഴി കഴിയുന്നവരൊക്കെ ഉണ്ട് നമ്മുടെ നാട്ടിൽ അവരൊക്കെ ഉള്ള സമയത്ത് നമ്മൾ കൊണ്ട് ലാവിഷായിട്ട് ജീവിക്കുന്നത് വളരെ തെറ്റാണ് ഈ ഫണ്ടിങ് ഉപയോഗിച്ച് പടം എടുക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഞാനിത് പറഞ്ഞു ഞാനിത് പറഞ്ഞു വിചാരിച്ചിട്ട് ട്രെയിനിങ് ി വേണ്ടി ഞാൻ പറഞ്ഞെന്ന് ഞാൻ പറഞ്ഞെന്ന് വിചാരിച്ച് ഇത് ഏർപ്പെടുത്തണമെന്ന് ഞാൻ നിർബന്ധം നിർബന്ധപിടിക്കുകയല്ല എന്റെ ഐ സി എസ് ടി വിഭാഗം മാത്രമല്ല സ്ത്രീകൾക്കും സി എസ് ടികൾക്കും മുൻപരിചയം ഇല്ലാതെ വരുന്നവർക്ക് ഞാൻ പലതവണ ആവർത്തിച്ചു കഴിഞ്ഞു ഇനി എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കരുത് കേട്ടോ പറഞ്ഞു കഴിഞ്ഞു പറയാനുള്ളത് പരാതി പരാതി വന്നതിൻ്റെ അടിസ്ഥാനത്തിലൊന്നുമല്ല കാരണം ഈ പല പത്രങ്ങളിലും തെറ്റായ ഹെഡിങ് എഴുതിരിക്കുന്നത് അത് ആ അത് കണ്ടുകൊണ്ടാണ് ആളുകൾ ഇങ്ങനെ പ്രചോദനം നേടിയിട്ടാണ് വരുന്നത് കാരണം ഷെഡ്യൂൾ കാസ്റ്റിനും സ്ത്രീകൾക്കുമെതിരായി അടൂർ എന്ന് പറഞ്ഞൊരു ഹെഡിങ് ആഴ്ചയ്ക്കുക പത്രത്തിൽ ഞാൻ ഈ പിന്നെ നിങ്ങളുടെ ചാനലൊന്നും ഞാൻ കാണാറില്ല അവിടെ സത്യം പറയാറ് അപ്പോൾ ഈ പത്രത്തിൽ കണ്ടു കഴിഞ്ഞപ്പോൾ പൂർണ്ണമായിട്ടുള്ള അസത്യമാണ് കാരണം എൻ്റെ ഞാൻ സംസാരിച്ചതിൻ്റെ റെക്കോർഡുണ്ട് അത് മുഴുവൻ എടുത്ത് നോക്കുക എവിടെയെങ്കിലും ഞാൻ ഇങ്ങനെ ഒരു അതിശയവമായിട്ടുള്ള പറഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കുക ഞാൻ പറഞ്ഞല്ലോ ഉണ്ടെങ്കിൽ ഞാൻ ചെയ്യാൻ തയ്യാറാണ് എസ് എസ് വിഭാഗത്തിലുള്ള സിനിമ വലിയ സ്വപ്നമായി കാണുന്ന ആളുകൾ അവരുടെ സാമൂഹിക സാഹചര്യം രാഷ്ട്രീയ സാഹചര്യം ഒക്കെ ഒന്നര കോടി രൂപയ്ക്ക് കൊമേഴ്സ്യൽ സിനിമ ചെയ്യണമെന്ന് അയാൾ ആഗ്രഹിക്കുന്നു അപ്പൊഴ്സ്യൽ ഗവൺമെന്റ് ആവുമ്പോഴുള്ള കുഴപ്പമാണ് സർക്കാർ തയ്യാറാവുന്നത് ശരിയല്ല അങ്ങനെ ചെയ്യുന്നത് കൊമേഴ്സ്യൽ സിനിമ എടുക്കാൻ വേണ്ടിയിട്ട് ധനസഹായം ചെയ്യാന്ന് പറഞ്ഞത് തെറ്റാണ് ഞാൻ ഞാൻ എൻ്റെ കൺവിഷൻ അനുസരിച്ചാണ് സംസാരിക്കുന്നത് ഞാൻ പറയുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുമ്പോൾ തെറ്റാണെന്ന് പക്ഷേ സർക്കാർ ചെയ്യുന്ന ഈ ഒന്നര ഒന്നര കോടി കിട്ടുന്ന പൈസ കൊണ്ട് ഒന്നര കോടി ആദ്യമേ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പം എ കെ ബാലൻ ഞാനും ഒക്കെ കൺസൾട്ട് ചെയ്തിട്ടുണ്ട് അദ്ദേഹം മന്ത്രി ആയിരിക്കുന്ന സമയത്താണ് ഞാൻ അതിനോട് പൂർണ്ണമായിട്ട് യോജിച്ച ആളാണ് പക്ഷേ ഇന്നത്തെ ആ സാഹചര്യം മാറി ഇന്നിപ്പം പറഞ്ഞില്ലേ ഏറ്റവും ചുറഞ്ഞ ചെലവിൽ നമുക്ക് സിനിമ എടുക്കാം അതിനുള്ള സാങ്കേതിക വിദ്യ മാറിക്കഴിഞ്ഞു തിയേറ്ററുകളിലൊക്കെ ഓരോ പെട്ടിങ് കൊണ്ട് പോകുന്നുണ്ടോ ഇല്ലല്ലോ ഇന്നെല്ലാം സാറ്റലൈറ്റ് വരികയാണ് പ്രിന്റ് എടുക്കാൻ പോലും നമ്മൾ പണം ചിലവാക്കുന്നില്ല അങ്ങനെ ഒരു ഈ സിനിമ ഇൻഡസ്ട്രിയുടെ സ്വഭാവം മൊത്തത്തിൽ മാറിയ ഒരു കാലത്ത് നമ്മൾ പണ്ട് ആദ്യം തുടങ്ങിയപ്പോൾ ഒന്നര കൂടി ഉൾത്തിരുന്നു എന്ന് പറഞ്ഞ് പിടിച്ചിരിക്കുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല കാരണം ഇത് ഇത് ഉപയോഗിച്ച് മൂന്ന് പേർക്ക് പണം എടുക്കാം നിങ്ങൾ വെച്ച് സിനിമ ചെയ്യാൻ പറ്റില്ല സാർ അല്ല ഇപ്പൊ സൂപ്പർ സ്റ്റാറിനെ വെച്ച് വളമെടുക്കുന്നതിന്റെ ഒരു സ്വപ്ന എന്ത് ഉദ്ദേശമാണ് ഞാനിപ്പോ ഞാനിപ്പോ എനിക്ക് പിന്നെ പിന്നെ എന്താണ് ബി എം ഡബ്ല്യു കാറ് വാങ്ങുക എന്ന് പറയുന്നത് എൻ്റെ സ്വപ്നമാണെന്ന് അത് സാക്ഷത് ഗവൺമെന്റ് ആണ് പിന്നെ അല്ലാതെ നിങ്ങൾ സൂപ്പർ സ്റ്റാറിനെ അനുച് പോകുന്നത് കലക്കല്ല അത് വേറെ നേരം സിനിമ എടുക്കാൻ വേണ്ടിയാണ് സൂപ്പർ സ്റ്റാറിനെ അനുച് പോകുന്നത് അതിന് വേണ്ടിയാണ് ഈ സർക്കാർ നിങ്ങൾക്ക് പടത്തോട് സിനിമ എടുക്കുന്നതിനോടാണ് നിങ്ങളുടെ ഉണ്ടെങ്കിൽ അതൊരു നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കലാസൃഷ്ടിയാണ് സർക്കാർ സഹായത്തിന് നിരവധി പേർ നൽകിയും അതിൽ നിന്ന് പരിശോധിച്ചതിനു ശേഷമാണോ ആളുകളെ തെരഞ്ഞെടുക്കുന്നത് ഒന്നും തെറ്റ് ഞാൻ പറഞ്ഞില്ലേ അവർ അവർ സ്ക്രിപ്റ്റ് വെച്ചിട്ട് ഓരോരുത്തരുടെയും സ്ക്രിപ്റ്റ് വായിച്ച് നോക്കിയിട്ട് അത് വെച്ചിട്ടാണ് അവർ തിരഞ്ഞെടുക്കുന്നത് അവരുമായിട്ട് ഇൻറ്റർവ്യൂ നടക്കുകയാണ് ചെയ്യുന്നത് അതൊക്കെ എനിക്കറിയാം പക്ഷേ ഫിലിം എടുക്കുന്നതിനായിട്ട് ഈ എടുക്കാൻ വരുന്ന ആൾക്ക് വിവരം വേണം ഇതിനെപ്പറ്റി അവനും കൈകാര്യം ചെയ്യുന്ന ഈ മാധ്യമത്തെ പറ്റിയുള്ള അറിവ് വേണം അതാണ് പറഞ്ഞത് അത് കൊടുക്കണമെന്നാണ് പറഞ്ഞത് അവർക്ക് നല്ലതാണ് അവർക്ക് ഒരു പടം എടുത്തിട്ട് അപ്രത്യക്ഷനാവുകയല്ല വേണ്ടത് അവരോട് നിന്ന് കൂടുതൽ പടങ്ങൾ മലയാളത്തിൽ ഉണ്ടാക്കണം അവർ അതിന് ആദ്യത്തെ കിട്ടുന്ന ഒരു വലിയ ചാൻസാണ് നിങ്ങൾക്ക് ഈ പടം എടുക്കാൻ കിട്ടുന്നത് ഷെഡ്യൂൾ കാശിനായാലും കുട്ടികൾക്കായാലും സ്ത്രീകൾക്കായാലും അതിനെപ്പറ്റിയാണ് പറഞ്ഞത് ഒരു പടം എടുത്തു ഗവൺമെൻറ്റിൻ്റെ ലോ എന്ന പൈസയിൽ പടമെടുത്തു അപ്രത്യക്ഷനാവരുത് അവർ ഇവർ ഈ രംഗത്ത് നിന്ന് കൂടുതൽ പ്രവർത്തിക്കുന്നതാണ് നിങ്ങൾക്ക് പിൽക്കാലത്ത് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് സൂപ്പർ സ്റ്റാറിൻ്റെ കാശ് ചെയ്യാൻ അവർക്ക് കഴിയണം ആന്ന് അത് ഒരാൾ ഓടി വന്നിട്ട് സൂപ്പർ സ്റ്റാർസിൻ്റെ അന്വേഷിച്ച് വരുന്ന നടത്തുകയല്ല ഇത് ഒന്നാമത് ഈ മാധ്യമത്തെ പറ്റി അറിയണം ആദ്യം എന്നിട്ട് പടം എടുത്ത് പ്രൂവ് ചെയ്യണം അപ്പോൾ നിങ്ങൾക്ക് പൈസ കിട്ടും ആരും നിങ്ങൾ ഫൈനാൻസ് ചെയ്യാൻ തയ്യാറാവും അത്രേ ഉള്ളൂ താങ്ക് യു വെരി മച്ച് തിരൂരിൽ ഐ എച്ച് തന്നെ ഹിറ്റ് നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ തിരൂർ ഐ എച്ച് ഇരുപത്തിയഞ്ചാം വർഷത്തിലും ചൈത്രയാത്ര തുടരുന്നു ഗവൺമെന്റ് പി എസ് സി അംഗീകരിച്ച വിവിധ കോഴ്സുകൾ അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ നോർക്ക അറ്റസ്റ്റേഷൻ എഐ ടൂൾസ് ഉൾപ്പെടുത്തിയ കരിക്കുലം പ്ലേസ്മെന്റ് അസിസ്റ്റന്റ് സൗകര്യം എസ് ടി കോളേജ് പയ്യനങ്ങാടി തിരൂർ ബ്രാഞ്ച് പോലീസ് ലൈൻ ഫോൺ നയൻ എയ്റ്റ് ഫോർ സെവൻ ത്രീ ഡബിൾ സീറോ വൺ ടു സീറോ